നമ്മളെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ വന്ന് അഭിപ്രായം പറഞ്ഞാൽ നമ്മൾ അവരോട് പറയും, നീ എന്നെ പഠിപ്പിക്കേണ്ട, ഇതൊക്കെ ഞാൻ കുറെ കണ്ടതാ എന്ന്. എല്ലാം എനിക്കറിയാം, ഞാനാണ് ഏറ്റവും വലുതെന്ന് വിചാരിച്ചിരുന്ന ഒരാൾ ഒരിക്കൽ കാറിൽ സഞ്ചരിക്കവേ ഇടയ്ക്ക് വെച്ച് കാറിന്റെ ടയർ പഞ്ചറായി. ഡിക്കിയിൽ നിന്നും സ്റ്റെപ്പിനി എടുത്തുകൊണ്ടുവന്ന ശേഷം അയാൾ പഞ്ചറായ വീലിന്റെ നട്ടുകൾ അഴിക്കുന്നതിനിടയിൽ അവ ഉരുണ്ട് തൊട്ടടുത്തുള്ള ഒരു ഓടയിലേക്ക് പോയി. ഇനി എന്ത് ചെയ്യുമെന്നാലോചിച്ച് അയാൾ ഇരിപ്പായി. എല്ലാം അറിയാവുന്ന അയാൾക്ക് ഇനി നാല് നട്ടുകൾ സംഘടിപ്പിച്ചാലേ വണ്ടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കൂ. ആ വലിയ ഓടയിൽ വീണത് എടുക്കാനും സാധിക്കില്ല. പുതിയ നട്ടുകൾ വാങ്ങണമെങ്കിൽ ഒരുപാട് ദൂരം യാത്ര ചെയ്യണം. ഒടുവിൽ അയാൾ നടന്നുപോയി വാങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ അതുവഴി വന്ന ഒരു കൊച്ചുകുട്ടി എന്തു പറ്റിയതാണെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അവന് തന്നെ സഹായിക്കാൻ പറ്റില്ല, അവന് തന്റെ അത്രയും അറിവില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മറുപടി കിട്ടാതെ വന്നപ്പോൾ ആ കുട്ടി ചോദ്യം ആവർത്തിച്ചു. അദ്ദേഹം കാര്യം അവനോട് പറഞ്ഞു. ഒരു നിമിഷം പോലും ചിന്തിക്കാതെ കുട്ടി പറഞ്ഞു, ബാക്കിയുള്ള മൂന്ന് വീലുകളിൽ നിന്നും ഓരോ നട്ടുവീതം അഴിച്ചെടുത്ത് ഈ വീൽ പിടിപ്പിക്കുക. എന്നിട്ട് വണ്ടി ഓടിച്ചുപോയി പുതിയ നാല് നട്ടുകൾ വാങ്ങി ഓരോന്ന് വീതം ബാക്കിയുള്ള വീലുകളിൽ പിടിപ്പിക്കുക. ഇത് കേട്ട് അദ്ദേഹം അവനെ ആലിംഗനം ചെയ്തു. കാരണം ആ സമയത്ത് എല്ലാം അറിയുന്ന നമ്മുടെ മനസ്സിൽ തോന്നാത്ത ചിന്ത അവന്റെ ആ കുഞ്ഞു മനസ്സിൽ തോന്നിയില്ലേ? അതെ, ആരെയും ചെറുതായി കാണരുത്.
ആരെയും ചെറുതായി കാണരുത് എന്നതാണ് ഇന്നത്തെ ചിന്തയിലൂടെ നമ്മൾ കേട്ടത്. പൊതുവെ ആളുകൾ കാണുന്ന ഒരു സ്വഭാവമാണ് ചെറിയ ആളുകളുടെ, തന്നേക്കാൾ ചെറിയ ആളുകളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊന്നും സ്വീകരിക്കാതെ അതിൽ എല്ലാം ഒരു കൊച്ചായി കാണുന്ന ഒരു അവസ്ഥ. ആ അവസ്ഥയിൽ ഒരാൾക്ക് പറ്റിയ അനുഭവമാണ് ഇന്നത്തെ ചിന്തയിലൂടെ നമ്മൾ കേട്ടത്.
ശരിക്കും ഈ ചിന്ത ഇങ്ങനെ കേട്ടപ്പോൾ ആ സംഭവം ഇങ്ങനെ ഒരു നമുക്കത് ഇമാജിൻ ചെയ്യാമല്ലോ. അപ്പോൾ ആ സംഭവം ഇങ്ങനെ ഇമാജിൻ ചെയ്ത് നോക്കുമ്പം ഞാനും ആലോചിച്ചു, ഇപ്പോൾ എന്തായിരിക്കും ഇയാളിപ്പോൾ ചെയ്യുക, ഒരു നെട്ട് പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ കുട്ടി പറഞ്ഞൊരു ഒരു നിർദ്ദേശം ഉണ്ടല്ലോ, അത് തോന്നിയിരുന്നോ മനസ്സിൽ?
ഇല്ല,
ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ എന്താ എന്തായിരിക്കും ഇപ്പോൾ ചെയ്യുക എന്നത് ഒരു ആശങ്കയായിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു. പക്ഷേ വളരെ സിമ്പിളാണല്ലോ സത്യം പറഞ്ഞാൽ. ഓരോന്നിൻ്റെ വെച്ചാൽ ഓരോ ടയറിനത് ബാധിക്കണമില്ല, ഈ ടയറിനത് മൂന്നെണ്ണം ഇട്ടിട്ട് സുഖമായി പോവുകയും ചെയ്യാം. അപ്പം അത് അതൊരു ആ കുട്ടിക്കാണത് തോന്നിയത്. അപ്പം നമ്മൾ കുറേ കൂടെ അഡോപ്റ്റീവ് ആവുക, ആളുകളിൽ നിന്നൊക്കെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു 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 ചെറിയ അല്ലെങ്കിൽ അതത്ര ഒരു മോശം കാര്യമല്ല എന്നതാണ്. നമ്മളെ അഷ്റഫ് ഗരൂലുണ്ട് കുവൈത്തിലെ, അദ്ദേഹം ഇപ്പോൾ പറയുന്നൊരു വാചകമാണ്, ഒരൊറ്റ ഇബ്നു ആദമിനെയും നിസാരായി കാണരുത്. ഇബ്നു ആദമാണോ ഓൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും, അത് മനുഷ്യർക്ക് എല്ലാവർക്കും ഉള്ളൊരു സവിശേഷതയാണ് എന്ന് പറയാറുണ്ട്.
ഉണ്ടാവും. ഈ ചിന്ത കേട്ടപ്പോൾ ഞാനിതൊരു ടാസ്ക്കായി എടുത്തിരുന്നു. ഞാൻ മുന്നേ കേട്ടപ്പോൾ ഇത് പോസ് ചെയ്തു. എന്നിട്ട് ഞാനിതിൻ്റെ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിച്ചു. ഞാൻ ഈ കുട്ടി വന്നപ്പോൾ കുട്ടിയുടെ ബുദ്ധിയിലൊന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടത് കുട്ടി എന്തെങ്കിലും ഒരു കാന്തമോ മാഗ്നറ്റ് എന്തെങ്കിലും ഓടയിലൊക്കെ ഇറക്കിയിട്ട് അതിന്മേൽ പറ്റി പിടിച്ചിട്ട് എടുക്കുന്ന കുറച്ച് ടാസ്ക്കുള്ള പണിയാണെങ്കിലും അതായിരുന്നു ഞാൻ സൊല്യൂഷനായി കണ്ടത്.
ആ ആ എടുക്കുന്ന കാര്യം
കുട്ടി അതിനെക്കാട്ടി സിമ്പിളായ ഒരു സാധനമാണ്.
വളരെ സിമ്പിളായ എന്നാൽ വളരെ എഫക്റ്റീവായൊരു സംഗതിയാണ് അവിടെ പറഞ്ഞത്. വലാ തുസഇർ ഖദ്ദക ലിന്നാസ് വലാ തംഷി ഫിൽ അർളി മറഹ. ആളുകളോട് മുഖം അങ്ങനെ പിന്നെന്താക്കരുത്, തിരിക്കരുത്, ചെറുതാക്കരുത് എന്നത് ദീൻ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ ചെറിയ കുട്ടികളോടുള്ള നമ്മൾ കാണിക്കുന്നൊരു മറ്റൊരു വിവേചനം ഉണ്ടല്ലോ. നമ്മളെ ഇപ്പോൾ ഈ ഈ ഒരു ചെറുത് വലിപ്പം, ഇപ്പോൾ ഈ പ്രായത്തിൻ്റെ ചെറുപ്പം മാത്രമല്ല നമ്മളിവിടെ എടുക്കേണ്ടത്, അങ്ങനെ മാത്രമല്ല. ഇപ്പം ഒരു വീട്ടിലെ സിറ്റുവേഷൻ പോലെ തന്നെ ഒരു ജോലി സ്ഥലത്തെ സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ സീനിയോറിറ്റി ഉണ്ടാവുമല്ലോ. ആദ്യം വന്നത് ഞാനാണ്, കുടുംബത്തിലൊക്കെ ആദ്യം വന്നത് ഞാനാണ്, പിന്നെയാണ് വന്നതൊക്കെ ഉള്ളൊരു സീനിയോറിറ്റി ഉണ്ടാകുമല്ലോ. അതുപോലെ കുടുംബത്തിൽ കൈകാര്യം ചെയ്യുന്നതിൽ ഞാനത് കുറേ കാലമായിട്ട് കൈകാര്യം ചെയ്യുന്നതാണ്, ഇവരിപ്പോൾ ഇപ്പോഴല്ലേ ഇത് തുടങ്ങിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ സീനിയോറിറ്റി ഉണ്ടാകുമല്ലോ. ഈ ഇവിടൊക്കെ ഈ ഈ സംഗതി നമുക്ക് തുലനം ചെയ്ത് മനസ്സിലാക്കാം. അപ്പം നമ്മളെ അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ് എന്നതുകൊണ്ട് നമ്മൾ ഒരാളെ കേൾക്കാതിരിക്കരുത്. നമ്മൾ ചിന്തിക്കാത്തൊരു പോയിൻ്റ് അവിടെ ഉണ്ടാകും. അവരെയും കൂടെ കേട്ടും അവരെ കൂടെ ഉൾക്കൊള്ളിച്ചും ശൂറ അതൊരു വളരെ പ്രധാനപ്പെട്ടൊരു ഒരു കർമ്മമാണല്ലോ.
തീർച്ചയായിട്ടും
പിന്നെ സ്വഹാബികളൊക്കെ പറയുന്നതാണ് ശൂറയെക്കുറിച്ച് പ്രവാചകൻ വളരെ ഗൗരവത്തിൽ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാമിലെ മറ്റു കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് പോലെ ശൂറയുടെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആരോടും പിന്നെ ആരുടെങ്കിലും അങ്ങനെ സജഷൻ എടുക്കുന്നത് ആരെങ്കിലും ചെറുതായി പ്രവാചകൻ കണ്ടിട്ടില്ല. പ്രവാചകൻ്റെ ഭാര്യമാരാണ് പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പല വിഷയത്തിലും ഗൈഡൻസ് കൊടുത്തിരുന്നത്. ഇപ്പം നബി ആരാ? ആകാശത്തുനിന്ന് വഹി ലഭിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വഴിയിറങ്ങുന്നു
ആ പ്രവാചകന് പ്രവാചകൻ്റെ പത്നിമാർ ഏതൊ പിന്നെ ഭരണകാര്യത്തിലടക്കം നിർദ്ദേശങ്ങൾ കൊടുക്കുകയും പ്രവാചകനത് ആക്സെപ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായ വലിയൊരു മാറ്റമൊക്കെ ഹുദൈബിയ സന്ധി വേളയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചു.
അപ്പോൾ പെൺകുട്ടി സ്ത്രീകളോട് അഭിപ്രായം ചോദിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകൾ പറഞ്ഞ ഭാര്യ പറഞ്ഞൊരു അഭിപ്രായം എടുത്താൽ അതെന്തോ ഒരു മോശമാണെന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ ഒരു ഒരു സാമൂഹിക ചുറ്റുപാടിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അതിനൊക്കെ പിന്നെ മാറ്റി ചിന്തിക്കാവുന്നൊരു നല്ലൊരു അനുഭവ ഒരു ഒരു ചിന്തയാണ്, ഒരു അനുഭവമാണ് നമ്മൾ ഇന്നത്തെ ഒരു ഒരു വോയിസിൽ കേട്ടത്.
അതുപോലെ പ്രവാചകൻ്റെ ചരിത്രത്തിൽ ഇതിന് ഒട്ടനേകം ഉദാഹരണം കാണാൻ സാധിക്കും. യുദ്ധഭൂമിയിൽ പ്രവാചകൻ ഓരോ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ സ്വഹാബത്ത് ചോദിക്കും, റസൂൽ അത് വഹിയുടെ അടിസ്ഥാനം അല്ലെങ്കിൽ അങ്ങയുടെ തീരുമാനമാണോ?
ഉം. ഉം. വഹിയാണോ തീരുമാനമാണോ?
അങ്ങയുടെ തീരുമാനമാണെങ്കിൽ ഇതായിരിക്കും ഏറ്റവും നല്ലതെന്ന് മുന്നോട്ട് സജഷൻ വെക്കും. അതായിരിക്കും പ്രവാചകൻ അപ്പോൾ അതിലേക്ക് ആക്സെപ്റ്റ് ചെയ്യും, അതിലേക്ക് നീങ്ങും.
ഉം. ഉം.
അത് സ്ഥലം സ്വീകരിക്കുന്ന സ്ഥലത്ത് പിന്നെ ഹന്തക്ക് യുദ്ധത്തെ വേളയിൽ കിടങ്ങ് ഒഴിക്കാൻ സൽമാൻ ഫാരിസി റളിയല്ലാഹു നിർദ്ദേശിക്കുന്നത്.
ഉം. ഉം. കുഴിക്കാൻ വേണ്ടി സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അതിൽ.
അത്തരത്തിൽ ഏതൊരു തൻ്റെ അനുയായിയുടെ നിർദ്ദേശവും യാതൊരു മടിയുമില്ലാതെ സ്വീകരിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്കേറെ മാതൃകയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക.